ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഓഫ് കോഴ്സ് അൽഫോൻസാമ്മയാണ്. ആൻഡ് അതിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാ? ആ ഓക്കെ, നമ്മളുടെ നിഖില വിമലിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി സമ്മാനിക്കാമോ?
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, പ്രൈം ലിയോൺ ബിൽഡേഴ്സിന് thank you so much for inviting me to be a part of your new venture. കാരണം ആഹ്, ഇവിടെ ഇങ്ങനെ ഒരു പുതിയ കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്. So you have a tight competition here. പക്ഷെ എന്നിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് അത് ഇങ്ങനെ ഒരു ലോഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ, നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ ഒരു ഇതും നിങ്ങളുടെ ഒരു പവറും ഉള്ളത് കൊണ്ടാണ്. So first of all, all the best. ഇവർക്ക് ഒരുപാട് നല്ല മോട്ടോ ഉണ്ട്, നല്ല ഒരു വിഷനുണ്ട്. സോ വെരി ഹാപ്പി ഞാൻ ഇങ്ങനെ ഒരു വിഷനുള്ള ഒരു കമ്പനിയുടെ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പാർട്ടായിട്ട് അവരുടെ ഇനാഗുറേഷൻ വെഞ്ചറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ സാധ്യതകൾ അറിയാം. So all the best and congratulations for this.
Thank you, thank you so much. Of course അതേപോലെ തന്നെ ഞങ്ങൾക്കുള്ളൊരു ആ, വലിയൊരു ക്വസ്റ്റ്യൻ കൂടെയാണ് തീർച്ചയായും ഇനിയൊരു വീട് അല്ലേ, അതിലേക്കും ആ, നിഖില കടക്കാനായിട്ട് പോവാണ്. അപ്പം ചേച്ചിയുടെ ആ ഒരു സ്വപ്നത്തിന് ഞങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനായിട്ടുള്ളത് നമ്മളുടെ കമ്പനീനെ? യെസ്, അതിനെക്കുറിച്ച്
ഞാൻ വീട് വാങ്ങുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ എന്തായാലും ഞാൻ എന്താ അവർ ചെയ്യണേന്നുള്ളത് ഒബ്വിയസ്ലി നോക്കിയിട്ട് ഞാൻ തീർച്ചയായും.
പുതിയ സിനിമകളൊക്കെ കുറിച്ചുകൂടെയുള്ള വിശേഷങ്ങൾ.
പുതിയതായിട്ട് ഇപ്പോൾ ഗുരുവായൂരമ്പല നടയിൽ ഷൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഗെറ്റ് സെറ്റ് വിധി എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാർച്ചിൽ ഇപ്പോൾ അടുത്ത പ്രോജക്റ്റ് തുടങ്ങും. സോ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ആവുന്നതേ.
അപ്പൊ എന്തായാലും ഇനിയും ഞങ്ങളെ പ്രേക്ഷകരുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിക്കുവാനായിട്ട് ചേച്ചിക്ക് സാധിക്കട്ടെ. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം ഇനിയുള്ള കരിയറിലും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. Thank you ചേച്ചി, thank you so much. And of course നമ്മളുടെ ആ,